ഞാൻ തുടങ്ങട്ടെ.
നിങ്ങൾ കൊടുക്ക് ബ്രോ നിങ്ങളുടെ കപ്പ് തിരിച്ച്. എന്നിട്ട് പറ ബഹിഷ്കരിപ്പിക്ക് ബ്രോ ഈ ഷോനെ.
എന്തോ എങ്ങനെ
കൊടുക്ക് ബ്രോ നിങ്ങളുടെ കപ്പ് തിരിച്ച്. എന്നിട്ട് പറ ബഹിഷ്കരിപ്പിക്ക് ബ്രോ.
ആറ്റിങ്ങൽ രാമകൃഷ്ണന് തെറ്റില്ല മോനെ. ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ശനി കൊണ്ടേ പോവും.
ആര് കൊള്ളും?
ഞാൻ തന്നെ കൊള്ളും.
ഈ RINOSH എന്ന് പറയുന്ന ഒരുത്തൻ അവൻ എങ്ങനെ പുറത്തായി എന്ന് അവൻ ഇതുവരെയും മനസ്സിലായിട്ടില്ല. അവൻ എന്താണ് അവിടെ കാണിച്ചതെന്ന് അവൻ ഇതുവരെയും പിടികിട്ടിയിട്ടില്ല.
പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
എന്റെ വിജയത്തെ ഇതുവരെയും അംഗീകരിക്കാൻ കഴിയാത്ത കുറച്ച് കഴുതകൾ എൻ്റെ ഒപ്പം ഉണ്ടായി പോയി എന്നുള്ളത് എനിക്ക് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഈ
ഇഷ്ടപ്പെട്ടു, എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നിനക്ക് ഇങ്ങനെ തന്നെ വേണം.
പെൺകുട്ടികളുടെ വിഷയങ്ങൾ ഒരു സ്റ്റോറി പോലും ഇടാത്ത ഇവർ എനിക്കെതിരെയുള്ള വിഷയങ്ങൾ സ്റ്റോറി ഇടാൻ കാണിച്ചതിലുള്ള താല്പര്യം എന്താണെന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഇനി
ബുദ്ധിജീവിടാ.
എന്താണ് അവിടെ കാണിച്ചതെന്ന് അവൻ ഇതുവരെയും പിടികിട്ടിയിട്ടില്ല. അവന്റെ കൊള്ളാവുന്ന ഒരു കണ്ടന്റ് ചോദിച്ചു കഴിഞ്ഞാൽ വളിയെന്ന് പറഞ്ഞ് അവൻ ലാലേട്ടനോട് പറഞ്ഞ് ലാലേട്ടൻ ചിരിച്ചതല്ലാതെ ആ
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനം.
ആ വളിയൻ ഒരു കണ്ടന്റ് പോലും ഇല്ല എന്നത് അവന് തന്നെ തിരിച്ചറിയണം. ബിഗ് ബോസിനകത്ത് വെച്ചിട്ട് ഞാൻ അവൻ പോയ സമയത്ത് അവൻ നല്ല മത്സരാർത്ഥി എന്ന് പറഞ്ഞത് നൂറ് ശതമാനവും റിനോഷേ ശരിയാ, നിനക്കൊരു മാനസിക വിഷമം ഉണ്ടാവില്ലേ എന്ന് വിചാരിച്ചിട്ടാ.
ശിശുപാലൻ ചേട്ടൻ എനിക്കൊരു സോഡ വാങ്ങിച്ചോണ്ടോ? ഉപ്പിടണോ? കുറച്ച്.
നിന്നെ ആ ഹൗസിനകത്ത് ഒരു ശതമാനം പോലും ഞാൻ അംഗീകരിച്ചിട്ടില്ല. ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ ഒരു സ്ഥലത്ത് അംഗീകരിച്ചിട്ടില്ല. ഏതോ ഒരു എപ്പിസോഡ്, റാങ്കിങ്ങിന്റെ ഒരു എപ്പിസോഡിൽ നിന്നെ പിടിച്ച് അവൻ ഒന്നാം സ്ഥാനത്ത് നിർത്തി. ഞാൻ അന്നേരം അന്നേരം ചോദിക്കുന്നുണ്ട്, എന്തടിസ്ഥാ ഇതൊക്കെ എപ്പിസോഡുകളിൽ കിടപ്പുണ്ട്, പോയി അങ്ങോട്ട് കാണ്. അതിനകത്ത്
നാണം കെടുത്തല്ലേ നായിന്റെ മോനെ.
ഞാൻ കുടുങ്ങി ചാർലി, ശരിക്കും കുടുങ്ങി.
വെച്ച് തന്നെ അടിച്ചാക്ഷേപിച്ച് നിന്നെ അവിടെ അടുത്ത് തട്ടിക്കളഞ്ഞ എനിക്ക് നീ ആരാ? പക്ഷേ
നീ പകപോക്കാണല്ലേടാ.
അവന്റെ വാലെ കെട്ടി ഏതെങ്കിലും കഴുതകൾ ഇവന്റെ കൂടെ നടക്കുന്നുണ്ടെങ്കിൽ ആ കഴുതകൾക്കും അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്, ഞാൻ എവനെതിരെ എന്തെങ്കിലും പറഞ്ഞോ? നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കോമൺ സെൻസ് ഉള്ള ഒരുത്തനാണെന്നുണ്ടെങ്കിൽ, കോമൺ സെൻസ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിക്കുക. ഞാൻ ഇവനെതിരെ ഈ കഴിഞ്ഞ ബിഗ് ബോസിലെ ഒരു സിബിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിക്ക് നേരിടേണ്ടി വന്ന ഒരു വിഷയമാണ് ഞാൻ പ്രധാനമായും അഡ്രസ്സ് ചെയ്തത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ആ അഡ്രസ്സ് ചെയ്ത വിഷയത്തിൽ ഈ ഇന്റർവ്യൂ പാനലിൽ ഇരിക്കുന്ന ചിലർ ഇതിനു മുൻപ് ചിലരോട് ഈ രീതിയിൽ കാണിച്ചിട്ടുണ്ട്, അത് മത്സരാർത്ഥികളോട് കാണിച്ചിട്ടുണ്ട്, അത് അവിടെ വരാൻ ആഗ്രഹിച്ചവരോട് കാണിച്ചിട്ടുണ്ട്. ഇതല്ലേ ഞാൻ പറഞ്ഞ വിഷയം? ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ നമ്മൾ ഭക്ഷണം കഴിക്കും. പന്നികൾക്ക് ഇഷ്ടം മലമാണ്, ശ്രദ്ധിച്ചിട്ടില്ലേ നിങ്ങൾ? പന്നികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മലം, നമ്മളെടുത്ത് കളയുന്നൊരു സാധനമാണ്. അപ്പം പന്നികളെ കുറ്റം പറയാൻ പറ്റൂ? അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടം.
ഇവിടെ ഒരു നിയമമേ ഉള്ളൂ, അത് നീ ആയിരുന്നാലും ശരി ഞാനായിരുന്നു.
എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക്
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.